നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
പങ്ങാരപ്പിള്ളി പരക്കോട്ട് ശ്രീ കാർത്ത്യായനി ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തോടനുബന്ധിച്ച് നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു.
chelakkara അന്തിമഹാകാളൻകാവ് ദേവസ്വത്തിന് കീഴിലുള്ള പങ്ങാരപ്പിള്ളി പരക്കോട്ട് ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ജൂലൈ 15-ാം തീയതി തിങ്കളാഴ്ചയാണ് ആഘോഷിക്കുന്നത്. 12-ാം വാർഡ് മെമ്പർ സുമതി മൊടായിക്കൽ, അന്തിമഹാകാളൻകാവ് ദേവസ്വം ഓഫീസർ ഹരിചന്ദ്രൻ എന്നിവർ ചേർന്ന് പ്രതിഷ്ഠാദിനത്തിന്റെ നോട്ടീസ് പ്രകാശന കർമ്മം നിർവഹിച്ചു.
കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ വരുന്ന നമ്മുടെ പങ്ങാരപ്പിള്ളി പരക്കോട് ശ്രീ കാർത്യായനി ക്ഷേത്രത്തിൽ ഈ വരുന്ന ജൂലൈ 15-ന് പ്രതിഷ്ഠാദിനം ആചരിക്കുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് ഇപ്രാവശ്യവും ഈ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടത്തുന്നത്. അപ്പോൾ നല്ലവരായ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
പങ്ങാരപ്പിള്ളി പരക്കോട്ട് ഭഗവതി കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനാണ് ജൂലൈ 15-ാം തീയതി മിഥുനം 31-ന്. എല്ലാ വർഷവും അതിഗംഭീരമായിട്ടാണ് അന്നദാനവും ഗണപതി ഹോമവും എല്ലാ കാര്യങ്ങളും നടത്താറുണ്ട്. എല്ലാ ഭക്തജനങ്ങളും കാലത്ത് നേരത്തെ തന്നെ തൊഴാനും എല്ലാറ്റിനും എത്തണം. എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ക്ഷേത്ര ഉപദേശക സമിതി president Sasikumar Modakkal, secretary Rahul Ponnathethil, vice president Sasikumar Puthenpurackal, treasurer Deepa, coordinator Ramadas Karuvankunnath, committee അംഗങ്ങളായ വേലു, അനിൽകുമാർ കല്ലാറ്റ്, അംബിക എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അന്തിമഹാകാളൻകാവ് ദേവസ്വത്തിൻ്റെ കീഴിലുള്ള പങ്ങാരപ്പിള്ളി പരക്കോട്ട് ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനം ജൂലൈ 15-ാം തീയതി, അതായത് മിഥുനമാസം 31-ാം തീയതി ക്ഷേത്രത്തിൽ നടക്കുകയാണ്. ക്ഷേത്രത്തിൽ കാലത്ത് ഗണപതി ഹോമം, പിന്നെ ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശ്രീരാജ് അഷ്ടമൂർത്തി തിരുമേനിയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷ്ഠാദിന ചടങ്ങുകൾ, ക്ഷേത്രം മേൽശാന്തി വിനോദ് ശർമ്മയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലെ മറ്റ് പൂജാതി കർമ്മങ്ങൾ എന്നിവ നടക്കുന്നതാണ്. കൂടാതെ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തർക്ക് അന്നേ ദിവസം രാവിലെ പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് മഹാ അന്നദാനം, വൈകിട്ട് ചുറ്റുവിളക്ക്, പിന്നെ ശരത്ത് പങ്ങാരപ്പിള്ളി അവതരിപ്പിക്കുന്ന മേളം എന്നിവയാണ് ഈ കൊല്ലത്തെ പ്രതിഷ്ഠാദിനത്തിൻ്റെ പ്രത്യേകതകൾ. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, പ്രതിഷ്ഠാദിനം കഴിഞ്ഞിട്ട് അധികം ദിവസമില്ല നമുക്ക് കർക്കിടക രാമായണ മാസത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടത്തുന്ന മഹാഗണപതി ഹോമവും ഇല്ലെന്നറിയും. അത് ജൂലൈ 21-ാം തീയതി ഞായറാഴ്ചയാണ് വരുന്നത്. അന്തിമഹാകാളൻകാവ് ദേവത്വത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഇല്ലന്നറ ദിവസം തന്നെയാണ് നമ്മുടെ ക്ഷേത്രത്തിലും ഇല്ലന്നറ നടത്തുന്നത്. അതും കൂടി ഭക്തരെ അറിയിച്ചു കൊള്ളുകയാണ്.
ഈ ജൂലൈ 15-ാം തീയതി നടക്കുന്ന പ്രതിഷ്ഠാദിനത്തിലേക്ക് ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ പങ്ങാരപ്പിള്ളി നിവാസികളുടെയും സഹായ സഹകരണങ്ങൾ ക്ഷേത്ര ഉപദേശക സമിതി പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷത്തെ ക്ഷേത്ര ഉപദേശക സമിതിയുടെ കാലാവധി തീർന്ന് ദേവസ്വത്തിൻ്റെ അനുമതിയോട് കൂടിയിട്ട് അടുത്ത 2 വർഷത്തേക്കുള്ള ക്ഷേത്ര ഉപദേശക സമിതിയുടെ തിരഞ്ഞെടുപ്പും കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ എല്ലാ നല്ല രീതിയിൽ കാര്യങ്ങൾ ക്ഷേത്രത്തിൽ നടത്തുന്നതിന് വേണ്ടി എല്ലാ ഭക്തരും സഹായ സഹകരണങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അത് തുടർന്നും ചെയ്തു തരണമെന്നാണ് ക്ഷേത്ര ഉപദേശക സമിതിക്ക് പറയാനുള്ളത്.
ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ ശ്രീരാജ് അഷ്ടമൂർത്തി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഭക്തി നിർഭരവും താന്ത്രിക ക്രിയകളും പ്രതിഷ്ഠാദിനത്തിൽ നടക്കുക. ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, നവക കലശപൂജകൾ 5:30-ന് ആരംഭിക്കും. തുടർന്ന് 8:30-ന് ദേവീ സഹസ്ര നാമാർച്ചന നടക്കും. ഉച്ചയ്ക്ക് ഭക്തജനങ്ങൾക്കായി മഹാ അന്നദാനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈകിട്ട് ഭജന, ചുറ്റുവിളക്ക്, ദീപാരാധനയ്ക്കും ശേഷം വാദ്യകലാകാരൻ ശരത് പങ്ങാരപ്പിള്ളിയുടെ മേളവും വൈകുന്നേരം 6 മണിക്ക് അരങ്ങേറും. CCV news, Chelakkara.